മലയാറ്റൂരിൽ നക്ഷത്ര തടാകം മെഗാ കാർണിവലിന് തുടക്കമായി. 110 ഏക്കർ വിസ്തൃതിയുള്ള മണപ്പാട്ടുചിറയ്ക്ക് ചുറ്റും ഒരുക്കിയിരിക്കുന്ന വിവിധ വർണ്ണങ്ങളിലുള്ള 10,000-ത്തിലധികം നക്ഷത്രങ്ങളാണ് കാർണിവലിന്റെ പ്രധാന ആകർഷണം.
പുതുവർഷം വരെ മലയടിവാരം ഇനി ആഘോഷങ്ങൾക്ക് വേദിയാകും. മണപ്പാട്ടുചിറയ്ക്ക് സമീപമുള്ള ഗ്രൗണ്ടിൽ അമ്യൂസ്മെന്റ് പാർക്ക്, ഫുഡ് കോർട്ട്, വ്യാപാര സ്ഥാപനങ്ങൾ എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. മൈതാനത്ത് ദിവസവും വൈകുന്നേരം സാംസ്കാരിക സമ്മേളനവും കലാപരിപാടികളും നടക്കും. ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നിരവധി പേരാണ് കാർണിവൽ കാണാനെത്തുന്നത്. മലയാറ്റൂർ ജനകീയ വികസന സമിതിയുടെയും പഞ്ചായത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് കാർണിവൽ സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഒരുപക്ഷെ കേരളത്തിൽ തന്നെ ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു മനുഷ്യനിർമ്മിത തടാകം കാണാൻ കഴിയുകയില്ല. മലയാറ്റൂരിൻ്റെ പ്രത്യേകതയും ഈ തടാകത്തിൻ്റെ മനോഹാരിതയും എല്ലാം സംയോജിപ്പിച്ചുകൊണ്ട് അത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട്, കൂടുതൽ ആളുകൾക്ക് നല്ലൊരു ദൃശ്യ അനുഭവം പകർന്നു നൽകുന്നതിന് വേണ്ടിയിട്ട്, കുടുംബത്തോടു കൂടി അവരുടെ ക്രിസ്മസ് ന്യൂ ഇയർ കാലം ആഘോഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണ് ഈ നക്ഷത്ര തടാകം മെഗാ കാർണിവൽ നമ്മളിവിടെ സംഘടിപ്പിച്ച് ഈ കാലങ്ങളിലൊക്കെ നടത്തി വരുന്നത്.
60 അടി ഉയരത്തിലുള്ള പാപ്പാഞ്ഞി നക്ഷത്ര തടാകത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. നക്ഷത്ര തടാകത്തിന് മുകളിൽ ഉയർന്ന സ്ഥലത്ത് ദൂരെ നിന്ന് കാണാവുന്ന വിധത്തിലാണ് പാപ്പാഞ്ഞിയെ സ്ഥാപിച്ചിട്ടുള്ളത്. പുതുവർഷ പിറവിയോടനുബന്ധിച്ച് 31-ന് രാത്രി DJ സംഗീതത്തിന്റെ അകമ്പടിയോടെ പാപ്പാഞ്ഞിയെ അഗ്നിക്കിരയാക്കും. അതോടെയാണ് കാർണിവലിന് സമാപനമാകുന്നത്. 2015 മുതൽ മലയാറ്റൂരിൽ നക്ഷത്ര തടാകം മെഗാ കാർണിവൽ നടക്കുന്നുണ്ട്. ജനം, കൊച്ചി.